ആ തലയോട്ടിയിലെ ദുരൂഹത ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല. എറണാകുളം ചോറ്റാനിക്കരയിൽ ആൾ താമസമില്ലാത്ത വീട്ടിലെ ഫ്രിഡ്ജിൽ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശരീരാവശിഷ്ടങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ തുടങ്ങി. തലയോട്ടികളും അസ്ഥിയും പഠനാവശ്യത്തിന് ഉപയോഗിച്ചതാണെന്നാണ് വീട്ടുടമയായ ഡോക്ടറുടെ മൊഴി. എന്നാലും വിശദമായ അന്വേഷണത്തിന് തലയോട്ടി ആരുടേതെന്ന്, പഴക്കം എത്രയെന്ന്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് ദുരൂഹത നീക്കാനൊരുങ്ങുകയാണ് പോലീസ്.
എറണാകുളം ചോറ്റാനിക്കര എരുവേലി ഗ്രാമപഞ്ചായത്തിലെ മംഗലശ്ശേരി വീട് വീട്ടിലായിരുന്നു അസ്ഥികളും തലയോട്ടികളും അടക്കം കണ്ടെത്തിയ സംഭവമുണ്ടായത്. പതിനാലര ഏക്കറിൽ വലിയ ബംഗ്ലാവ് പോലൊരു വീട് ഇരുപത് വർഷക്കാലമായി അടഞ്ഞു കിടക്കുകയാണ്. മാനസികാരോഗ്യ വിദഗ്ധനായിട്ടുള്ള ഫിലിപ്പ് എം ജോണാണ് ഇതിൻ്റെ ഉടമ. ഇരുപത് വർഷമായി ഇവിടെ എത്തിയിട്ടില്ല. പിന്നാലെ സാമൂഹ്യ വിരുദ്ധരുടെ പ്രഭവ കേന്ദ്രമായി ഇത് മാറി. കൂടുതൽ ആളുകൾ ഇവിടെ എത്തിയതോടുകൂടി ഇവിടെയുള്ള ആളുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് പരാതി നൽകുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ചോറ്റാനിക്കര പോലീസിൽ നൽകിയ പരാതിയിന്മേൽ ആണ് അവിചാരിതമായ അന്വേഷണം ഉണ്ടാകുന്നത്. ഈ അവിചാരിതമായ അന്വേഷണത്തിലാണ് ഇവിടെയുണ്ടായ സംഭവ വികാസങ്ങൾ. സാമൂഹ്യ വിരുദ്ധരുടെ സംഘം എങ്ങനെ ഇവിടെ എത്തി, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ചോറ്റാനിക്കര പോലീസ് സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചത്. സമഗ്രമായ തിരച്ചിൽ ഇവിടെ നടന്നു. അതിനിടയിലാണ് ഫ്രിഡ്ജ് തുറക്കുന്നത്. ഈ ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് മൂന്ന് പ്ലാസ്റ്റിക് കവറുകൾ കണ്ടെത്തിയത്. ഒന്നാമത്തെ പ്ലാസ്റ്റിക് കവറിൽ വലിയ അസ്ഥി, രണ്ടാമത്തെ പ്ലാസ്റ്റിക് കവറിൽ ചെറിയ അസ്ഥി, മൂന്നാമത്തെ പ്ലാസ്റ്റിക് കവറിലാണ് വിരലും മറ്റ് ശരീരാവശിഷ്ടങ്ങളും കണ്ടെത്തിയത്. ഇതെങ്ങനെ ഇവിടെ എത്തിയെന്നതായിരുന്നു ഇവിടെയുള്ള ആളുകൾ ചോദിച്ച ചോദ്യം. മറ്റൊരു തരത്തിലുള്ള സംഭവ വികാസങ്ങളും നേരത്തെ ഇവിടെ നടന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന പ്രതികരണങ്ങളാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്തായാലും ഫോറൻസിക് സംഘം വിശദമായ പരിശോധനയിലേക്ക് കടക്കുകയാണ്. മാർക്കുകൾ ഉണ്ട് എന്നതാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. മാർക്കുകൾ ഉണ്ടെങ്കിൽ അത് മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചതാണോ എന്നും ഉള്ള പരിശോധനയും സംശയവും ഒക്കെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
വർഷങ്ങളായിട്ട് പൂട്ടിക്കിടക്കുവാണ്. അദ്ദേഹം വിദേശത്തും അതുപോലെയുള്ള ഇങ്ങനെ ഓട്ടീസിൻ്റെയൊക്കെ ഓട്ടിസം എന്ന ബാധിച്ച ഇതിൻ്റെ ഡോക്ടറായതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ വളരെ ഫേമസ് ആയതുകൊണ്ട് അദ്ദേഹം പല സ്ഥലത്തേക്കായിട്ട് പോകുന്നു. ഇപ്പോൾ വർഷങ്ങളായിട്ട് അദ്ദേഹം ഇവിടെ വരാറില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മരണത്തോടുകൂടി അദ്ദേഹം തീരെ വരാതായി. പിന്നെ അദ്ദേഹം അല്ലെങ്കിൽ പിന്നെ വോട്ട് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മുടെ അടുത്തുള്ള സമീപത്തുള്ള ബൂത്തിലൊക്കെ വന്ന് വോട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അദ്ദേഹത്തെ കാണുന്നില്ല, വരാറുമില്ല മാത്രമേ ഉള്ളൂ. വേറെ ദുരൂഹതകളുള്ളതായിട്ട് നമുക്കറിയില്ല. അദ്ദേഹം വന്ന് ഇടയ്ക്ക് നോക്കും, വന്നിട്ട് അപ്പോൾ പോകും. പിന്നെ അത് ആളുകളൊന്നും ഞാൻ കാണാറില്ല. പെട്ടെന്ന് വന്ന് കയറി പോകും, അങ്ങ് പോകും. അല്ലാതെ ഇവിടെ വന്ന് നിൽക്കാറൊന്നുമില്ല.
ഡോക്ടർ ഫിലിപ്പം ജോൺ ഇരുപത് വർഷത്തിനിപ്പുറം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇവിടുത്തെ ഒരു പരിസരം. ഒരു തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളോ മറ്റോ നടത്തിയിട്ടില്ല. ഇവിടെ കൂടുതൽ ആളുകൾ എത്തിയതോടുകൂടി അത് നാട്ടുകാർക്ക് വലിയ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഡോക്ടർ ഫിലിപ്പം ജോണിന്റെ ഒരു മെഡിക്കൽ കുടുംബം ആണ് എന്ന് വ്യക്തമാക്കുന്നതാണ് നമ്മുടെ അവരുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ. രണ്ട് മക്കളും ഡോക്ടർമാരാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പഠനാവശ്യത്തിന് ഇവിടെ കൊണ്ട് നേരത്തെ വെച്ചതാണോ എന്നുള്ള ഒരു സംശയമാണ് ഇപ്പോഴുമുള്ളത്. നാട്ടുകാരും അത് തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. എന്തായാലും വിദഗ്ധമായ ഒരു പരിശോധന അല്ലെങ്കിൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കും. പ്രത്യേക അന്വേഷണ സംഘത്തെ അടക്കം രൂപീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ ഇതിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അതിൽ വ്യക്തത വരട്ടെ, ദുരൂഹതകളൊന്നുമില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും അറിയാൻ കഴിയുന്നത്. ക്യാമറാമാൻ എ എസ് അഭിജിത്തിനൊപ്പം Y S Abhinand, twenty four.
അസ്ഥി കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ പ്രതി വൈ എസ് അഭിനന്ദ് തയ്യാറാക്കിയ സമഗ്രമായ റിപ്പോർട്ടാണ് പ്രേക്ഷകർ കണ്ടത്. ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും പോലീസ് ഉത്തരം കണ്ടെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.